അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഫാത്തിഹയിൽ ഇനി അടുത്തത് അർ-റഹ്മാനിർ റഹീം അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീനായ ലോകരക്ഷിതാവായ, മുഴുവൻ ലോകത്തിൻ്റെ രക്ഷിതാവായ, അല്ലെങ്കിൽ മുഴുവൻ സ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. എങ്ങനത്തെ പിന്നെ എങ്ങനത്തെ അള്ളാഹു? അർ റഹ്മാനുർ റഹീം, റഹ്മാനും റഹീമുമായ. കൗലുഹു, അള്ളാഹിൻ്റെ കൗല്, അർ റഹ്മാനുർ റഹീം എന്ന കൗലുണ്ടല്ലോ, തഖദ്ദമൽ കലാമു അലൈഹി ഫിൽ ബസ്മല, അവിടെ ബിസ്മിയിൽ അതിൻ്റെ മേലുള്ള സംസാരം മുന്തിപ്പോയിട്ടുണ്ട്. വിമാഗനാൻ യാദ്, അതിന് മടക്കണ്ടല്ലോ, ഇനി അവന് മടക്കേണ്ട ആവശ്യമില്ല. അവിടെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൽ കഴിഞ്ഞു പോയല്ലോ. പക്ഷെ അവിടെ അത് നമ്മൾ വായിച്ചാൽ കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ ശരിക്കും നേരെ അർത്ഥം പറയുകയാണെങ്കിൽ അർ റഹ്മാൻ എന്ന് വെച്ചാൽ എന്താ? അള്ളാഹുവിനെ അനുസരിച്ചവർക്ക് അനുസരിച്ചവർക്കും അനുസരിക്കാത്തവർക്കും ഈ ലോകത്ത് ഗുണം ചെയ്യുന്നവൻ. അർ റഹീം എന്ന് പറഞ്ഞാൽ അവനെ അനുസരിച്ചവർക്ക് മാത്രം പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ, അങ്ങനത്തെ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഏകദേശം അർത്ഥം. പക്ഷേ ഇവിടെ അത് നമ്മൾ കണ്ടില്ല, അത് വിട്ടുപോയതായിരിക്കാം. നുസ്ഖയിലൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടതാകും. ഇനി അപ്പോൾ അർ റഹ്മാനു റഹീം, റഹ്മാ അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്, റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. പിന്നെ അങ്ങനത്തെ അള്ളാഹു അർ റഹ്മാന്, റഹ്മാനായ അള്ളാഹ്, അർ റഹീം റഹീമുമായ അള്ളാഹ്. നമ്മ പരമകാരുണികൻ എന്ന് പറയും, പിന്നെ റഹീം ച കരുണാനിധി എന്നൊക്കെ പറയും. അതായത് റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വിവേചനമില്ലാതെ എല്ലാവർക്കും അവൻ ഗുണം ചെയ്യും. അർ റഹീമാകുമ്പോഴോ അവനെ അവന് വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് അവൻ അനുഗ്രഹം ചെയ്യുള്ളൂ, സ്വർഗം അവർക്ക് കൊടുക്കുകയുള്ളൂ. അവനനുസരിച്ചവർക്ക് മാത്രമാണ് സ്വർഗം കൊടുക്കുക. ഇനി അടുത്തത് മാലിക് യൗമിദ്ദീൻ. മാലിക് യൗമിദ്ദീൻ പിന്നെ എങ്ങനത്തെ അള്ളാഹുവാണ്? മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അപ്പോൾ അവിടെ ഞാൻ അവിടെ കറ ബാലുൽ ഖുറ, ചില കാര്യങ്ങൾ ഓതിയത് എങ്ങനെ? മലിക് യൗമിദ്ദീൻ എന്ന് ഓതിയിട്ടുണ്ട്. മാലിക്കി എന്ന് വല്ലാലും മലിക് യൗമിദ്ദീൻ, മാലിക് ഉടമസ്ഥൻ, മാലിക് എന്ന് വെച്ചാൽ രാജാവ്, അങ്ങനെ ഓതി. വഖറ ആഖറൂന, മറ്റു ചിലർ ഓതിയത് മാലിക്കി എന്നാണ്. വക്കിലാഹുമാ സഹീഹുൻ മുത്തവാത്തിറം ഫിസ്സബഇ, ഈ രണ്ടോത്തും ശരി തന്നെയാണ്, അത് മുത്തവാത്തിറാണ്. ഏഴ് ഖിറാത്തിൽ മുത്തവാത്തിറായി വന്ന ഖിറാത്ത് തന്നെയാണത്. മലിക് യൗമിദ്ദീൻ എന്ന് ഓതാം, മാലിക് യൗമിദ്ദീൻ എന്ന് ഓതാം. വയുഖാല് പറയപ്പെടാറുണ്ടല്ലോ മലീക്കൻ ഐലൻ, മലീക്കൻ എന്ന് പറയാറുണ്ട്. മലീക്ക് യൗമിദ്ദീൻ അങ്ങനെ ഓതിയിട്ടുണ്ട് അല്ലേ. വഅശ്ബഅ നാഫിഉൻ കസ്റൽ കാഫി ഫഖറ മലികി യൗമിദ്ദീൻ. നാഫി എന്നവർ എന്താണ് കാഫിൻ്റെ കസ്റത്തിനെ ഇഷ്ബാ ചെയ്ത്, ഇഷ്ബാ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? മലിക് മലക്കി യൗമിദ്ദീൻ എന്ന് ഓതിയിട്ടുണ്ട്. ഫഖറാണ്ട് മലക്കി യൗമിദ്ദീൻ, മലക്കീന്ന് നീട്ടി, മലക്കി എന്നുള്ള മലക്കി യൗമിദ്ദീൻ അല്ലേ, മലക്കി യൗമിദ്ദീൻ കീനെ വെച്ചിട്ട് യാ കൂട്ടി കൊടുത്തിട്ട് ഇഷ്ബാ ചെയ്ത് ഓതിയിട്ടുണ്ട്. ആര്? നാഫി എന്നവർ. വഖദ് റജ്ജഹ കുല്ലൻ മിനൽ ഖിറാത്തൈനി മുറജ്ജിഹൂന, ഈ രണ്ട് ഖിറാത്തുകളിൽ നിന്ന് ഓരോന്നിനെയും റാജിഹാക്കി മുറജ്ജിഹീങ്ങൾ റാജിഹാക്കുന്ന ആളുകൾ മിൻ ഹൈസുൽ മാന അർത്ഥത്തിൻ്റെ ഭാഗത്തിലുള്ള, അതായത് മലിക്കും മലി മലിക്കെന്നതും മാലിക്കെന്നുള്ളതും. വക്കിലാഹുമാ സഹിഹത്തൻ ഹസനത്തൻ, ഇത് രണ്ടും സഹീഹാണ് ഹസനുമാണ്. ഇനി റജ്ജഹ സമഖ്ശരി, സമഖ്ശരി ഇമാമ് മലിക്കി എന്നതിനെയാണ് റാജിഹാക്കിയത്. കാരണം അന്നഹ കിറാത്തു അഹ്ലുൽ ഹറമൈൻ, അഹ്ലുൽ ഹറമൈനിൻ്റെ കിറാത്ത് അതാണ്. മക്ക മദീനക്കാട് കിറാത്ത് അങ്ങനെയാണ്. അപ്പോൾ ആ നിലക്ക് മലിക്കി എന്നാണ്. വൽ കൗലിഹി, അതുപോലെ തന്നെ എന്താണ് റാജിഹാക്കാൻ കാരണം? അള്ളാഹിൻ്റെ കൗല് ലിമനിൽ മുൽക്കുൽ യൗമ, മുൽക്കെന്ന് അല്ലേ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നേ ദിവസം ആർക്കാണ് അധികാരമെന്ന്. അതുപോലെ തന്നെ വഖൗലു, അള്ളാഹിൻ്റെ കൗല് വഖൗലുൽ ഹഖ് വലഹുൽ മുൽക്കു, വലഹുൽ മുൽക്കു എന്ന് വന്നിട്ടില്ലേ. വഹുക്കെ ഹിക്കായത്ത് ചെയ്യപ്പെട്ടു അൻ അബി ഹനീഫ. അപ്പോൾ ഇവിടെ സമഖ്ശരി മലിക്കി എന്നതിനെ റാജിഹാക്കാൻ കാരണം രണ്ട് കാര്യം. ഒന്ന്, ഹറമൈനിലെ ആളുകളുടെ ഓത്തതാണ്. അതുപോലെ തന്നെ ഖുർആനിൽ ലിമനിൽ മുൽക്കു എന്നും വലഹുൽ മുൽക്കു എന്നൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇനി വഹുക്കി അൻ അബി ഹനീഫ, അബു ഹനീഫയെ തൊട്ട് ഹിക്കായത്ത് ചെയ്യപ്പെട്ടു അന്നഹു ഖറഅ, അദ്ദേഹം ഓതി മലക്ക മലക്ക യൗമുദ്ദീൻ എന്നോതി, യൗമദ്ദീൻ യൗമദ്ദീൻ എന്നോതി അബു ഹനീഫ. അല അന്നഹു ഫിഉലുൻ വ ഫായിലുൻ വ മഫൂലൻ, മലക്ക അവൻ ഉടമപ്പെടുത്തി യൗമദ്ദീന പ്രതിഫല ദിവസത്തെ എന്ന നിലക്ക് ഫായിലും ഫീലും ഫായിലും മഫൂലായിട്ട് ഓതിയിരുന്നു. വഹാദ ഷാദൻ ഗരീബൻ ജിദ്ദൻ, ഇത് ഒറ്റപ്പെട്ടതാണ്, ഗരീബാണത്, ജിദ്ദൻ അങ്ങേയറ്റം ഗരീബായ അഭിപ്രായമാണിത് അങ്ങനെ ഓതിയത് അബൂ ഹനീഫ അമനെ തൊട്ട് ഇക്കാര്യപ്പെട്ടു. വഖദ് റവ അബൂബക്കർ ബിൻ അബി ദാവൂദ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. അബൂബക്കർ ബിൻ അബൂ ദാവൂദ് എന്നവർ റിവായത്ത് ചെയ്ത് ഫീ ദാലിക ഇതിൽ ഷൈഅൻ ഗരീബ്, ഒരു ഗരീബായ ഒരു കാര്യം കൂടി. എന്താണത്? ഐസുഖാൽ അദ്ദേഹം പറഞ്ഞു, ഹദ്ദസന അബൂ അബ്ദുറഹ്മാൻ അൽ അദ്റഇ അദ്റമി ഹദ്ദസന അബ്ദുൽ വഹാബൻ അദിയ് ബിൻ ഫളിലിൻ അൻ അബിൽ മുത്തരിഫി അൻ ബിൻ ഷിഹാബിൻ അന്നഹു ബലഗഹു അന്ന റസൂലുള്ളാഹ്, അദ്ദേഹത്തിനെത്തി റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കർ തങ്ങൾ ഉമറും ഉസ്മാൻ റളിയല്ലാഹു അൻഹും മുആവിയയും ഇബ്നുഹു യസീദ് ബിൻ മുആവിയയും എന്നവരെല്ലാം അദ്ദേഹത്തിനെത്തി. എന്താ എത്തി? ഇവരെല്ലാം കാനു യഖ്റഊന, അവർ ഓതുമായിരുന്നു, മാലിക്കി യൗമിദ്ദീൻ എന്നോതുമായിരുന്നു.
ഇപ്പോൾ ഗരീബായ കാര്യം അബൂബക്കറിന് അബൂദാവൂദ് റിവായത്ത് ചെയ്തെന്നാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞല്ലേ, എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് ഇബ്നു ശിഹാബിന് എത്തിയിട്ടുണ്ടെന്ന്. അന്നഹു അന്ന റസൂലല്ലാ റസൂലുള്ളാ തങ്ങളും അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും ഉസ്മാൻ തങ്ങളും മുആവിയയും അദ്ദേഹത്തിൻ്റെ മകൻ യസീദിന് മുആവിയ എല്ലാം കാനി യഖറഊൻ, അവർ ഓതുമായിരുന്നു മാലിക് യൗമിദ്ദീൻ എന്ന് ഓതിക്കൊണ്ടിരുന്നു. വവ്വലു മൻ ഹദസ മലിക്കി മർവാൻ, മലിക്കെന്ന് പുതുതാക്കി ഓതിയത് മർവാനാണ്. ഖുൽതു, ഞാൻ പറയുന്നു, മർവാൻ ഇൻദഹു ഇൽമൻ ബി സിഹത്തിമാ ഖറഉഹു, മർവാനാകുന്നു ഇദ്ദഹു അദ്ദേഹത്തിൻ്റെ അടുക്കലുണ്ട് ഇൽമൻ ബി സിഹത്തിമാ ഖറഉഹു, അദ്ദേഹം ഓതിയത് സഹിയാണെന്ന് കൊണ്ടുള്ള ഇൽമ് അറിവ് അദ്ദേഹത്തിനുണ്ട്. ലം യത്തലി അലൈഹി ഇബ്നു ശിഹാബ് വല്ലാഹു അലം. ഇബ്നു ശിഹാബ് അദ്ദേഹത്തിൻ്റെ മേൽ വെളിവാകാതിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിവുണ്ടായിട്ടാണ് അദ്ദേഹം ഓതിയത്. അപ്പോൾ ഇബ്നു ശിഹാബ് അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, ആ അദ്ദേഹത്തിൻ്റെ അറിവിനെ പറ്റി ചോദിച്ച് മനസ്സിലാക്കാനായിട്ടാകാം. അപ്പോൾ ഇങ്ങനെ ഓതിയത് ആദ്യം പുതുതാക്കിയത് മർവാനാണെന്ന് പറഞ്ഞത് ഇവിടെ ഇബ്നു കസീർ പറയല്ലേ, കുൽത്തു മർവാൻ ഇൻദഹു ഇൽമൻ ബി സിഹത്തി മാ ഖറഉ, മർവാന് അത് അദ്ദേഹം ഓതിയത് സഹിയാണെന്നത് കൊണ്ടുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അത് ഇബ്നു ശിഹാബിനത് അതിൻ്റെ മേൽ ഇബ്നു ശിഹാബ് എന്താണ് വെളിവാകാത്തതാണ്. ഇനി വഖദ് റുബിയ റിവായത്തപ്പെട്ടു മിൻ തുറുക്കിൻ മുതാദിദ, എണ്ണമായ വഴിയിലൂടെ. ഔറദഹ ഇബ്നു മറു മർദൂഹ്, ഇബ്നു മർദൂഹ് കൊണ്ടുവന്ന എണ്ണമായ വഴിയിലൂടെ റിവായത്തപ്പെട്ടു. എന്താണ്? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ കാന യഖറഉഹ, നബി അത് ഓതാറുണ്ടായിരുന്നു. നബി തങ്ങൾ ഫാത്തിഹ ഓതും മാലിക് യൗമിദ്ദീൻ എന്ന് ഓതാറുണ്ടായിരുന്നു എന്ന് റിവായത്തപ്പെട്ടിട്ടുണ്ട്. മാലിക് യൗമിദ്ദീൻ എന്നാണ്. അപ്പോൾ മാലിക്കൻ എന്നുള്ളത് മഹ്, ഞാൻ അതിൻ്റെ അർത്ഥം പറയാം. മാലിക്കൻ എന്നുള്ളത് മഹൂദം മിനൽ മുൽക്കിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്, ഉടമസ്ഥൻ. കമാ ഖാല ഇന്നാ നഹ്നു നരിസുൽ അർള വമൻ അലൈഹാ വഇലൈനാ യുർജഊൻ. ഇന്നാ നഹ്നു നരിസുൽ അർള, നാം ഭൂമിയെ നാം അനന്തരമെടുക്കും, അതിൻ്റെ അതിൻ്റെ മേലുള്ളതും. വൈലൈനാ യുർജഊൻ, അവരെ നമ്മുടെ മേൽ മടക്കപ്പെടും. അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? അതുതന്നെ ഖാല അള്ളാഹ് പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്. കണ്ടോ, മലിക്കിന്നാസ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്. നബി അങ്ങ് പറയുക, ഞാൻ ജനങ്ങളുടെ റബ്ബിനോട് കാവൽ ചോദിക്കുന്നു, മലിക്കിന്ന ജനങ്ങളുടെ മലിക്കിനോടും കാവൽ ചോദിക്കുന്നു, മലിക്കുമായ അള്ളാഹുവിനോട്. ഇനി ഇനി മലിക്കൻ എന്നതോ മാലിക്ക്, ഇനി മലിക്ക് എന്ന് എന്തിന് പിടിക്കപ്പെട്ട മഹൂദ മിനൽ മുൽക്കിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്.
മിൽക്കുണ്ട് മുൽക്കുണ്ട്. മറ്റേത് മിൽക്കായിരിക്കും. മിൽക്കെന്ന് വെച്ചാൽ അധികാരം, ഉടമസ്ഥത. മുൽക്കെന്ന് വെച്ചാൽ അധി മിൽക്കെന്ന് പറഞ്ഞാൽ ഉടമസ്ഥത, മുൽക്കാവും അധികാരം അല്ലേ. കമാ കാലത്ത് അള്ള പറഞ്ഞല്ലോ, ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. ആർക്കാണ് ഇന്നേ ദിവസം അധികാരം? അള്ളാഹുവിനെ മാത്രം. ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, ഏകനും അടക്കി ഭരിക്കുന്നവനുമായ അള്ളാഹുവിനാണ് ഗാഫിർ സൂറത്തിലൂടെ പറയുന്നത്. വഖാല ഖൗലുൽ ഹഖു വലഹുൽ മുൽക്കു, അള്ളാഹു പറഞ്ഞില്ലേ, അവന അവ ഖൗലുൽ ഹഖു വലഹുൽ മുൽക്കു, അവനാണ് അധികാരം. അപ്പോൾ മുൽക്കിന്നും ആകാം. വഖാല അൽ മുൽക്കു യൗമദിൻ, അള്ളാഹ് പറയാണ് അൽ മുൽക്കു യൗമദിൻ ഹഖു ലിർറഹ്മാനി വകാന യൗമൻ അലൽ കാഫിരിന അസീറ. ആ മുൽക്കെന്ന് പറഞ്ഞു. അപ്പോൾ മിൽക്കിൽ നിന്ന് മാലിക്കാണോ അതല്ല മുൽക്കിൽ മുൽക്കാണോ എന്ന ഇതിൽ നമ്മൾ പറഞ്ഞു. ഇനി വതഖ്സീസുൽ മുൽക്കി വി യൗമിദ്ദീൻ ലാ യംഫീഹി അമ്മാദാഹു. ഇനി മുൽക്കിനെ പ്രത്യേകമാക്കിയത് ബി യൗമിദ്ദീൻ കൊണ്ടിട്ട് മുൽക്കിനെ പ്രത്യേകമാക്കി. അതായത് അള്ളാഹു താല പ്രതിഫല ദിവസത്തിൻ്റെ പ്രതിഫല ദിവസത്തെ കൊണ്ടിട്ട് ൻ്റെ അധികാരിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പ്രത്യേകമാക്കിയെന്ന് വെച്ചാൽ ലാ എം ഫി അമ്മ, അതല്ലാത്തതിനെ തൊട്ടത് ഇല്ലായ്മ. അതായത് പ്രതിഫല ദിവസത്തിൻ്റെ അധികാരി മാത്രമാണെന്നാണ്, അങ്ങനെ കിട്ടുന്നില്ലല്ലോ. ബാക്കി ഉള്ള എല്ലാത്തിൻ്റെ അധികാരി അള്ളാഹ് തന്നെയാണ്. കാരണം ലന്നഹു ഖദ ഖദ്ദമൽ ഇഖ്ബാറു, കാരണം ഖബറുകൾ മുന്തിപ്പോയിട്ടുണ്ട്. ബി അന്നഹു റബ്ബുൽ ആലമീൻ, കണ്ട ലോകങ്ങളുടെ രക്ഷിതാവാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാത്തിൻ്റെ രക്ഷിതാവാണ്. അവിടെ മുൽക്കിനെ പ്രത്യേകം പറഞ്ഞെന്ന് വെച്ച് മറ്റേൻ്റെ അല്ല എന്നല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാലിക ആമം ഫി ദുനിയാ വൽ ആഖിറ, ആലമീൻ എന്ന് പറയുമ്പോൾ അത് ദുനിയാവിലും ആഖിറത്തിലും ആമല്ലേ. വൈന്നമ ഉലീഫ ഇലാ യൗമ, അപ്പോൾ ഇനി എന്തിനാണ് പ്രത്യേകമായിട്ട് യൗമുദ്ദീനിലേക്ക് ചേർക്കപ്പെട്ടത്? വൈന്നമ ഉലീഫ, പിന്നെ തീർച്ചയായും ചേർക്കപ്പെട്ടു ഇലാ യൗമുദ്ദീൻ, യൗമുദ്ദീൻ എന്നതിലേക്ക് ചേർക്കപ്പെട്ടു. മാലിക് യൗമുദ്ദീൻ എന്നല്ല പറഞ്ഞത്, യൗമുദ്ദീൻ അന്ത്യദിനത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ് അങ്ങനെ പ്രത്യേകം ചേർക്കാൻ കാരണം ലന്നഹു, കാരണം ലാ യദ്ദ യഹദൻ ഹുനാക ശൗനാലിക ഷൈആ, അവിടെ ഒരാളും ഒന്നും വാദിക്കൂല. അതാണ്, അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത്. ആഖിറത്തിൽ ആ പരലോകത്ത് ഇത് എൻ്റെയാണ് എൻ്റെയാണെന്ന് ആർക്കും വാദിക്കാൻ അവിടെ ആരും വാദിക്കൂല. അപ്പോൾ അതാണ് അവിടെ പ്രത്യേകം അങ്ങനെ പറഞ്ഞത്. പ്രതിഫല, അതായത് അന്ത്യദിനത്തിൻ്റെ പ്രതിഫല ദിവസം പരലോകത്തിൻ്റെ ഉടമസ്ഥൻ എന്ന്. വലായത്തക്കല്ല മഹദൻ ഇല്ലാ ബിദിനി, അവിടെ ഒരാളും അള്ളാഹിൻ്റെ സമ്മതം കൂടാതെ സംസാരിക്കൂല. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകം അതിലേക്ക് ചേർത്തത്. കമാക്കാൽ അള്ളാഹ് പറഞ്ഞല്ലോ, യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വഖാല സവാബാ. കണ്ട, അള്ളാഹിൻ്റെ സമ്മതം കൂടാതെ അവിടെ ആരും സംസാരിക്കൂല. അതുപോലെ തന്നെ വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസാ.
അള്ളാഹുവിനെ എന്ത് ചെയ്യും? അള്ളാഹുവിന് വേണ്ടി ശബ്ദങ്ങളൊക്കെ കീഴ്വഴങ്ങും. ഇനി യൗമ യഅതി ലാ തകല്ലമു നഫ്സൻ ഇല്ലാ ബിഇദ്നി വമിൻഹും ശഖിയ്യുൻ വസഈദ്. അങ്ങനെ അള്ളാഹിനെ സമ്മതം കൂടാതെ ഒരാളും സംസാരിക്കൂല അന്ത്യദിനത്തിൽ, അവൻ്റെ സമ്മതം കൂടാതെ. വഖാല ലഹാക്ക് അൻ ഇബ്നു അബ്ബാസിനെ തൊട്ട് ലഹാക്ക് പറഞ്ഞു മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞു. അത് യഖൂൽ അദ്ദേഹം പറയാണ് ലാ യംലിക്കു അഹദൻ ഫീ ദാലിക്കൽ യൗമി മാഹു ഹുക്കുമാന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഒരാളും ഉടമപ്പെടുത്തൂല ആ ദിവസം അള്ളാഹിൻ്റെ കൂടെ ഹുക്കുമൻ ഹുക്കുമിനെ ഹുക്കുമിനെ ഒരു വിധിയെയും ഉടമപ്പെടുത്തൂല. കമിൽക്കിഹിം ഫി ദുന്യാ, ദുന്യാവിലുള്ളവരുടെ ഉടമ മിൽക്ക് പോലെ ആഹിറത്തിൽ അവർ ഉടമപ്പെടുത്തൂല. കാല അദ്ദേഹം പറയണു വ യൗമുദ്ദീൻ എന്ന യൗമുൽ ഹിസാബിയാണ് ലിൽ ഖലായിക്ക്, വിചാരണ ദിവസം, സൃഷ്ടികളെ വിചാരണ ചെയ്യുന്ന ദിവസം എന്നാണ് മാലിക് യൗമുദ്ദീൻ്റെ അർത്ഥം യൗമുദ്ദീൻ്റെ അർത്ഥം. വഹുവ യൗമുൽ ഖിയാമത്തി, അത് അന്ത്യദിനമാണ്. അന്ത്യ യുദിനി യുദീനുഹും ബി അമാലിഹിം, അള്ളാഹ് അവർക്ക് എന്ത് ചെയ്യും? പ്രതിഫലം കൊടുക്കും അവരുടെ പ്രവർത്തനത്തിന്. ഇൻ ഖൈറൻ ഫ ഖൈറൻ, നൻ നല്ലതാണെങ്കിൽ നന്മ കൊടുക്കും. വൈൻ ഷർറൻ ഫ ഷർറൻ, ചീത്തയാണെങ്കിൽ ചീത്ത കൊടുക്കും. ഇല്ലാ മൻ അഫ അൻഹു, അള്ളാഹ് മാപ്പ് ചെയ്തവർക്കൊഴികെ. അപ്പം തെറ്റ് ചെയ്ത ശിക്ഷ, നന്മ ചെയ്ത കൂലിയും കൊടുക്കും. അള്ളാഹ് മാപ്പ് ചെയ്തവർക്കൊഴികെ. ശിക്ഷ ചെയ്തിട്ട് അള്ളാഹ് മാപ്പ് ചെയ്ത് കൊടുത്തവർക്ക് അള്ളാഹ് എന്ത് ശിക്ഷിക്കൂല. ഇനി ഇവ കഥാലിക്ക് പ്രകാരം തന്നെ കാല വൈറുഹു മിന സഹാബത്തി വ താബീന വ സലഫി പ്രകാരമാണ് മറ്റുള്ളവരും പറഞ്ഞിട്ടുണ്ട്, സഹാബത്തിൽപ്പെട്ടതും താബീങ്ങളിൽപ്പെട്ട സലഫുകളിൽപ്പെട്ട ആളുകളൊക്കെ. വഹു ലാഹിർ, ഇതാണ് ലാഹിർ. അതായത് സൃഷ്ടികളെ വിചാരണ ചെയ്യുന്ന ദിവസം എന്നാണ് യൗമുദ്ദീൻ്റെ അർത്ഥം, അതായത് അന്ത്യനാൾ. വഹക്ക ഇബ്നു ജരീർ അൻ ബാലിനെ തൊട്ട് ഇബ്നു ജരീർ ഹിക്കായത്ത് ചെയ്തു അന്നഹു ദാബൈല തഫ്സീരി മാലിക് യൗമുദ്ദീൻ. എന്താണ് ബാല് പോയിട്ടുണ്ട് മാലിക് യൗമുദ്ദീൻ്റെ വ്യാഖ്യാനത്തിലേക്ക് അന്നഹുൽ ഖാദിറു അലാ ഇഖാമത്തിഹി, അങ്ങനെ അർത്ഥം പറഞ്ഞു. അന്ത്യദിനത്തെ നിലനിർ നിർത്താൻ കഴിവുള്ളവൻ എന്ന്, അതിനെ നടപ്പാക്കാൻ കഴിവുള്ളവൻ. സുമ ഷറാ യുലൈഫു, പിന്നെ അദ്ദേഹം അതിനെ ലൈഫാക്കി. അങ്ങനെ പറഞ്ഞിട്ട് ഹിക്കായത്ത് ചെയ്തിട്ട് പിന്നെ ഇബ്നു ജരീർ അതിനെ ലൈഫാക്കിയിട്ടുണ്ട്. വല്ലാഹിറു ലാഹിറായ അഭിപ്രായം അന്നഹുലാ മുനാഫാത്ത ബൈന ഹാദൽ ഖൗലി വമാ തഖദ്ദമ. ലാഹിർ പ്രത്യക്ഷ അന്നഹുലാ മുനാഫാത്ത ബൈന ഹാദൽ ഖൗലി, ഈ കൗലിൻ്റെയും അതുപോലെ തന്നെ വമാ തഖദ്ദമ മുന്തിയതിൻ്റെ ഇടയിലൊന്നും എന്തില്ല എന്തില്ല എതിരില്ല. വഅന്ന കുല്ല മിനൽ ഖായിലീന ബിഹാദാ ബിമാ ഖബ്ലഹു യഅ്തരിഫു ബിസിഹത്തിൽ ഖൗലിൽ ആഖർ വലാ യുൻകിറുഹു. കാരണം ഈ രണ്ട് പറഞ്ഞ ആളുകളും ഇതുകൊണ്ടും ഇത് ഇതിന് മുമ്പുള്ളത് പറഞ്ഞ ആളുകളും അവർ മറ്റേ കൗലും സഹിയാണെന്ന് അംഗീകരിക്കുന്നുണ്ട്. വലാ യുൻകിറുഹു, മറ്റേ ആളുടെ അവർ നിഷേധിക്കുന്നില്ല.
അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ എന്തിനാ വൈരുദ്ധ്യമില്ല. വലാക്കിന്ന സിയാഖ്, എങ്കിലും സിയാഖ് അറിയിക്കുന്നത് അത് അതല്ല, അത് ഏറ്റവും അറിയിക്കുന്നത് അതല്ല, അത് അറിയിച്ചു അലൽ മാനൽ അവലി മിൻ ഹാദ, ഇതിൽ നിന്നേക്കാൾ ഒന്നാമത്തെ തന്നെ മാനൻ്റെ മേലാണ് ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത്. അപ്പോൾ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്നർത്ഥം വെക്കലാണ്. കമാക്കാൽ അൽ മുൽക്കു യൗമദിനിൽ ഹഖുലിർ റഹ്മാൻ, കണ്ട അന്നേ ദിവസം അധികാരം അള്ളാഹുവിനാണെന്നല്ലേ. നിവൽ കൗലു സാനി, രണ്ടാമത്തെ കൗലു യുസ്ബിഹുൽ കൗല വയൗമ യഖൂമു വയൗമ യഖൂലുകും ഫയകൂൻ. അപ്പോൾ രണ്ടാമത്തെ കൗല് യുസ്ബിഹു കൗല്, അള്ളാഹിൻ്റെ കൗലിനോട് അത് സാദൃശ്യമാകും. എന്താണ് യൗമ യഖൂലു വയൗമ യഖൂലു കുൻ, അള്ളാഹ് പറയുന്ന ദിവസം അള്ളാഹ് പറയും ഫയക്കൂൻ, അപ്പോൾ ഉണ്ടാകും, കുന്നെന്ന് പറയും അപ്പോൾ ഉണ്ടാകും. അപ്പോൾ എങ്ങനെ അങ്ങനെയും രണ്ടാമത്തേന് തെളിവുണ്ട്. അള്ളാഹു അലം, അള്ളാഹുവാണ് ഏറ്റവും അറിയുന്നവൻ. അതായത് മാലിക് യൗമിദ്ദീൻ്റെ അർത്ഥം അൽ ഖാദിറു അല ഇഖാമത്തി എന്ന് അർത്ഥം കൊടുത്തല്ലോ. അപ്പോൾ അതിൻ്റെയാണ് ഈ പറഞ്ഞത് ഉണ്ടാക്കുന്നവൻ എന്നല്ലേ. അതിനെ നിർത്താൻ കഴിവുള്ളവൻ. ഇനി വൽ മലിക്കി ഫിൽ ഹഖീഖത്തി, യഥാർത്ഥത്തിലുള്ള അധികാരി ഹു അല്ലാഹു അസ്സ വജൽ, അല്ലാഹ് അള്ളാഹുവാണ്. ഖാലത്ത അള്ളാഹ് പറഞ്ഞില്ലേ, ഹു അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ് അസ്സലാം. വല്ലാ അല്ലാഹുവാണ്, അല്ലദീ ഒരുത്തനാണ്, ലാ ഇലാഹ ഇല്ല അവനല്ലാതെ ഒരു ഇലാഹുമില്ല, അൽ മലിക്കു അവനാണ് അധികാരി, അൽ ഖുദ്ദൂസു അവനാണ് ഖുദ്ദൂസ്, അസ്സലാം അവനാണ് സലാമാണ്, അൽ മലിക്കുൽ ഖുദ്ദൂസ് അള്ളാഹിൻ്റെ പേര് പറയാം, മലിക്കാന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളയാണ് മലിക്ക്. വഫിൽ സഹിഹൈനിയിലുണ്ട് കേട്ടോ. അൻ അബി ഹുറൈറയെ തൊട്ടുണ്ട് റളിയല്ലാഹു അൻഹു മർഫു ആയിട്ട് വന്ന് അഖ്നഉ ഇസ്മി ഇൻദല്ലാഹി റജുലൻ തസമ്മാ ബി മലിക്കിൽ അംലാക്ക്. അള്ളാഹിൻ്റെ അടുക്കുള്ള നാമങ്ങൾ ഏറ്റവും അഹ്ന ആയത് ഏ റജുലൻ ഒരു റജുലാണ്, തസമ്മാ ബി മലക്കിൽ മലിക്കിൽ മംലാക്ക് രാജാധികാരി എന്ന് പേര് വെച്ചവനാണ്. വലാ മാലിക്കല്ല, വലാ മാലിക്ക ഇല്ലല്ല. കാരണം എന്താ, അല്ല അല്ലാതെ ഒരു ഉടമസ്ഥനും ഇല്ല. അപ്പോൾ മലിക്കിൽ അംലാക്ക് രാജാധികാരി, രാജാധികാരി എന്ന് പേര് പറയലാണ് ഏറ്റവും ഹന ഹന ആയ പേര്. വഫീഹിമ അത് രണ്ടിലുണ്ട്, വഫീഹിമ അൻഹു അത് രണ്ടിലുണ്ട്, സയ്യൈനിലുണ്ട് അൻഹു. അബൂ ഹുറൈറയെ തൊട്ട് അൻ റസൂലുള്ള, അദ്ദേഹം റസൂലിനെ തൊട്ട് പറയുന്നു, കാല നബി പറഞ്ഞു, യഖ്ബിലുല്ലാഹുൽ അർള അള്ളാഹു ഭൂമിയെ പിടിക്കും, വയത്വി സമാ ബിയമീനിഹി അള്ളാഹു യമീന് കൊണ്ട് അവൻ ആകാശത്തെ ചുരുട്ടും. സുമയഖൂലു, പിന്നെ അള്ള പറയും, അനൽ മലിക്കു, ഞാനാണ് രാ അധികാരി. ഐനൽ മുലൂക്ക് ഐന മുലൂക്കുല്ലർലി, ഭൂമിയിലെ അധികാരികൾ എവിടെ? ഐനൽ ജബ്ബാറൂന, പോക്കിരികൾ എവിടെ? ഐനൽ മുത്തക്കബിറൂന, അഹങ്കാരികൾ എവിടെ എന്നുള്ള ചോദിക്കും. വഫിൽ ഖുർആനിൽ അലീം, അല്ലേ? ഖുർആനിൽ അലീം, ഖുർആനിലുണ്ടല്ലോ. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നേ ദിവസം ആർക്കാണ് അധികാരം? ലില്ലാഹിൽ വാഹിദിൽ ഖ, അള്ളാഹ് തന്നെ പറയാണ് ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, ഏകനും ഖഹാറുമായ അള്ളാഹ്ക്കാണ്. ഫമ്മാ തസ്മിയത്തു ഗൈരിഹി ഫി ദുനിയാ ബി മലിക്കിൻ, അപ്പോൾ അള്ളാഹ് അല്ലാത്തവർക്ക് ദുനിയാവിൽ മലിക്കെന്ന് പേര് പറയാം, രാജാവെന്ന് പേര് പറയൽ പല സബീലിൽ മജാസി, അത് മജാസ് നിലക്കാണ്, സാഹിത്യപരമായിട്ട് പറഞ്ഞതാണ്. കമാക്കാലത്ത് അള്ളാഹ് പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ഖദ് ബാസലക്കും താലൂത്ത മലിക്ക, അള്ളാഹു താല താലൂത്തിനെ നിങ്ങൾക്ക് രാജാവായിട്ട് അയച്ചു തന്നു. അപ്പോൾ അതൊക്കെ ആ മലിക്ക് എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് സാഹിത്യം മജാസ് പ്രയോഗമാണ്. അതൊക്കെ വറാഹു മലിക്കൻ, അവർക്ക് പിറകിലൊരു രാജാവുണ്ട് എന്നൊക്കെ പറഞ്ഞു പറയുന്നുണ്ടല്ലോ എവിടെ? സൂറത്തുൽ കാഫിർ അല്ലേ? ഇത് ജാലഫീക്കും അംബിയാ അവ ജാലക്കും മുലൂക്ക, അള്ളാഹു നിങ്ങളിലാക്കിയിട്ടുണ്ട് അമ്പിയാക്കന്മാരെയും അള്ളാഹു നിങ്ങൾക്കാക്കി രാജാക്കന്മാരെ ആക്കിയിട്ടുണ്ട് എന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മജാസാണ്. യഥാർത്ഥത്തിൽ അധികാരി അള്ളാഹ് മാത്രമാണ്. ഓഫീസ് സഹിയൈനിലുണ്ട് കേട്ടോ, മിസ്ലുൽ മുലൂക്കി അലൽ അസിറാ, സഹിയൈൻ മിസ് മിസ്ലുൽ മുലൂക്കി അലൽ അസിറത്തി, മൂസ് രാജാക്കന്മാർ പോലാത്തവർ ശരീർ കട്ടിലുകളുടെ മേലാകും. നല്ല രാജാക്കന്മാരുടെ ഉദ്ദേശം. ഇനി വദ്ദീനു, ദീൻ എന്ന് പറഞ്ഞാൽ ജസാവ്. നമ്മൾ മാലിക് യൗമിദ്ദീൻ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മാലിക് യൗമിദ്ദീൻ അദ്ദീൻ എന്ന് വെച്ചാൽ എന്താണ്? അൽ ജസാ പ്രതിഫലം എന്നാ, വൽ ഹിസാബ് വിചാരണ. അപ്പോൾ വിചാരണ ദിവസത്തിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. കമാക്കാല തളർന്ന് പറഞ്ഞല്ലോ, യൗമൈദിൻ യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖാ, അന്നേ ദിവസം അള്ളാഹു അവർക്ക് അവരുടെ ദീനിനെ, ഹക്കായ ദീനിനെ അവർക്ക് അള്ളാഹ് പൂർത്തിയാക്കും. അവരുടെ ദീനോട് ഉദ്ദേശം പ്രതിഫലം എന്നല്ലേ. വഖാല ഇന്നാ ലമദീനൂൻ ഐ മജ്സിയൂന മുഹാസബൂന, നമ്മൾ പ്രതിഫലം നൽകപ്പെടുന്നവരാണോ? കണ്ട മജ്സിയൂന മുഹാസബൂന വിചാരണ ചെയ്യപ്പെടുന്നവരാണോ? അപ്പം മതി ദീനിൻ്റെ അർത്ഥം ജസാവുന്നും ഹിസാബുന്നും അർത്ഥമുണ്ടെന്ന്. അബുൽ ഹദീസ്, ഹദീസിൽ വന്നിട്ട് അൽ കയ്യിസു മൻദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗതി, കയ്യിസാര ബുദ്ധിമാൻ, ശക്തൻ, മൻ ഒരുത്തനാണ്, ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗതി, മരണശേഷമുള്ളതിന് വേണ്ടി ജോലി ചെയ്ത് പ്രവർത്തിക്കുന്നവനാണ് എന്ത്? ബുദ്ധിമാൻ. ഐ ഹാസബ നഫ്സഹു ലി നഫ്സിഹി, അവൻ്റെ നഫ്സിനെ വിചാ ദാനാൻ്റെ അർത്ഥം എവിടെയാണ്? അവൻ്റെ നഫ്സിനെ വിചാരണ നടത്തി അവന്റെ നഫ്സിനെ, സ്വന്തം നഫ്സിനെ വിചാരണ നടത്തുന്നവനാണ്. ഹാസബ നഫ്സഹു ലി നഫ്സിഹി. കമാ ഖാല ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഹാസിബു അൻഫുസക്കും ഖബല അൻ തഹാസബു, നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ വിചാരണ ചെയ്യണം. ഖബല അൻ തഹാസബു അല്ലെങ്കിൽ ഖബല അൻ തുഹാസ, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്. വസിനു അൻഫുസക്കും ഖബല അൻ തൂസനു, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ തൂക്കി നോക്കണം, നിങ്ങൾ അവ അവളെ തൂക്കപ്പെടുന്നതിന് മുമ്പ്, അള്ളാഹ് അവിടെ കൊണ്ടുപോയിട്ട് പരലോകത്ത് തൂക്കുക അതിന് മുമ്പ്. വതഅഹബൂലിൽ അർളിൽ അക്ബരി അലാ മൻ ലാ യഖ്ഫാ അലൈഹി അഅമാലുക്കും, വലിയൊരു വെളിവാകലിന് വേണ്ടി നിങ്ങൾ തയ്യാറാകുക. അലാമൻ ഒരുത്തൻ്റെ മേൽ, ലാ യഖ്ഫാ അലൈഹി അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനം അവൻ്റെ മേൽ ഖഫിയല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ മേലെ നിങ്ങൾ വെളിവാക്കും എന്ന് നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറായിക്കോ. യൗമൈദിൻ കണ്ട, യൗമൈദിൻ അതിന് തെളിവെന്താ? യൗമൈദിൻ തൂറലൂന ലാ യഖ്ഫാ മിൻകും ഖാഫിയ, അന്നേ ദിവസം നിങ്ങളെ വെളിവാക്കപ്പെടും. ലാ യഖ്ഫാ മിൻകും ഖാഫിയ, നിങ്ങളിൽ നിന്നൊരു മറഞ്ഞതും മറയൂല, അള്ളാഹ്ക്ക് മറയൂല. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ അർത്ഥം പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാഹ് കണ്ടോ. അപ്പോൾ മാലിക് യൗമിദ്ദീൻ ഇവിടെ നമ്മൾ പറഞ്ഞത് മാലിക് യൗമിദ്ദീൻ പറഞ്ഞു. ഇനി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് അടുത്ത വീഡിയോ ചെയ്യാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.